നാടെങ്ങും ഓണാഘോഷത്തിലേക്ക് കടക്കുകയാണ്. ഓണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു മത്സരം മസ്റ്റാണ്, വടംവലി. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ ഒരു അടിപൊളി വടംവലി മത്സരം നടന്നു. അതൊന്ന് കണ്ടിട്ട് വരാം.
കാണികൾ നൽകുന്ന പിന്തുണ, അത് കൂട്ടുന്ന ആവേശം. മലയാളിയുടെ ദേശീയ ഉത്സവമായ ഓണത്തിന് ഒഴിച്ചു നിർത്താൻ കഴിയാത്ത ഒന്നാണ് വടംവലി മത്സരം. Mannancheri Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ആവേശകരമായ വടംവലി മത്സരം നടന്നത്. ശക്തരായ പതിനാറ് ടീമുകൾ മത്സരത്തിൽ മാറ്റുരച്ചു.
അഖിലേന്ത്യാ തലത്തിലുള്ള ടീമുകൾ ഉൾപ്പെടുന്ന ഒരു വടംവലിയാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ കേരളത്തിന്റെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും വിവിധങ്ങളായ ടീമുകൾ ഇത്തവണ ഇവിടെ മാറ്റുരയ്ക്കുന്നുണ്ട്.
മധ്യത്തിലെ റിബൺ ചലിക്കുന്നത് കാണുമ്പോൾ അറിയാം ഏതു ഭാഗമാണ് ഊർജം കൂട്ടുന്നതെന്ന്. ആവേശത്തിനനുസരിച്ച് വലിവേഗം മാറിമറിയും. രണ്ടു ടീമുകളുടെ ആവേശത്തിനപ്പുറം കണ്ടുനിൽക്കുന്നവരും പങ്കെടുക്കുന്നവരും ആവേശത്തിൽ ആറാടി. Reporter, Alappuzha.